ഹായ്, എൻ്റെ പേര് ആഷ്മി. ഞാനിപ്പോൾ ഉള്ളത് കാട്ടാക്കടയാണ്. കാട്ടാക്കട ടെസൽ ഫാബ്രിക്സിലാണ്. ഓണം ദീപാവലി റിലേറ്റ് ചെയ്തൊരു സമ്മാന പദ്ധതി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് ഇന്ന് അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോവാം.
Shibin Antony, Reshma, Sanalkumar K, Vijayan C, Anju Bhavan.
Shibin ആൻ്റണിയാണോ sir? ഇത് ടെസൽ ഫാബ്രിക്സ് എന്നാണ്. നമ്മളൊരു നറുക്കെടുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സാർ, അതിൻ്റെ റിസൾട്ട് ഇന്നായിരുന്നു. വാഷിംഗ് മെഷീനാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്നിപ്പോൾ ടെസൽസ് ടെക്സ്റ്റൈൽസിൻ്റെ ദീപാവലി ആഘോഷത്തിൻ്റെ ഭാഗമായി നടന്നൊരു നറുക്കെടുപ്പാണ്. വിവിധങ്ങളായിട്ടുള്ള സമ്മാനങ്ങളാണ് ദീപാവലി ആഘോഷത്തിൻ്റെ ഭാഗമായി ടെസൽസ് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ 4 പേർക്കുള്ള നറുക്കെടുപ്പാണ് നടത്തിയത്. എല്ലാം വിപുലമായ ഒരു പരിപാടി വെച്ചിട്ട് ടെസൽസ് ഈ നറുക്കെടുപ്പ് കിട്ടിയവർക്ക് അവരറിയിപ്പ് കൊടുത്തുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള സമ്മാനങ്ങൾ അന്ന് വിതരണം നടത്തുന്നതായിരിക്കും. എല്ലാവർക്കും, ഇവിടുത്തെ ജീവനക്കാർക്കും ഈ പൊതുസമൂഹത്തിലെ മുഴുവൻ ആളുകൾക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
മാഡം, ഒരു ഗുഡ് ന്യൂസ് പറയാൻ വിളിച്ചതാണ്. ഹലോ, കാട്ടാക്കട ടെസൽ ഫാബ്രിക്സിൽ നിന്നാണ്. അതെ അതെ. ഇവിടെ നറുക്കെടുപ്പ് കൂപ്പണിൽ ഫോർത്ത് പ്രൈസ് അടിച്ചിട്ടുണ്ട്. ഓണപ്പുടവയാണ്.
അങ്ങനെ നറുക്കെടുപ്പെല്ലാം കഴിഞ്ഞായിരുന്നു. അങ്ങനെ 4 സമ്മാനങ്ങളാണ് അടിച്ചിരിക്കുന്നത്. ഈ സമ്മാനം ഏറ്റുവാങ്ങുന്ന ദൃശ്യങ്ങളായിട്ട് വേറൊരു ദിവസം കാണാം. Till then, bye.